തൃത്താല വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിൽ വീണ്ടും തീപിടുത്തം. പുൽക്കാടിനകത്തെ നിരവധി പക്ഷികൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ അഗ്നിക്കിരയായി. പുൽക്കാടുകൾ നിറഞ്ഞ തൃത്താല വെള്ളിയാങ്കല്ല് ഭാരതപ്പുഴയിൽ വീണ്ടും തീപിടുത്തം. ബുധനാഴ്ച ഉച്ചയോടെയുണ്ടായ തീപിടുത്തത്തിൽ വെള്ളിയാങ്കല്ല് പാലത്തിന് പടിഞ്ഞാറ് വശത്തെ പുഴയിലെ പുൽക്കാട് പ്രദേശം കത്തിനശിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഈ ഭാഗത്തെ പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. പുഴയിലിറങ്ങിയ സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതാണെന്നാണ് നിഗമനം. ചെറിയ തുരുത്തുകളിലും മറ്റുമുള്ള പുൽക്കാടുകൾ കത്തിനശിച്ചു. ഒട്ടേറെ പക്ഷികളും ജന്തുജാലങ്ങളുമെല്ലാം അഗ്നിക്കിരയായി. പുഴയിൽ മദ്യപിക്കാനും ചൂതാട്ടത്തിനും എത്തുന്ന സംഘമാണ് തുടർച്ചയായി പുഴയിലുണ്ടാകുന്ന അഗ്നിബാധയ്ക്ക് പിന്നിലെന്ന് പരാതിയുണ്ട്. നിരവധി തവണ ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടാവാറുണ്ടെങ്കിലും ഇതിന് പിന്നിലെ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്താനാവാത്തത് ഇത്തരം പ്രവൃത്തികൾ വീണ്ടും ആവർത്തിക്കാനിടവരുത്തുകയാണ്. വിവിധയിനം പക്ഷികളുടെയും ജന്തുക്കളുടെയുമെല്ലാം ജീവനും ആവാസ വ്യവസ്ഥയുമാണ് ഓരോ തീപിടുത്തത്തിലും വെന്ത് വെണ്ണീറാവുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.